എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ഇനി എന്നായിരിക്കും നടക്കുക എന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മോട് പേഴ്സണലി ആയിട്ടും കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിച്ചൊരു സംശയമാണ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനലിലെ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടാം സെമസ്റ്റർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് എക്സാം ഇനി എന്നായിരിക്കും നടക്കുക എന്ന് പല വിദ്യാർത്ഥികളും ചോദിച്ച ചോദ്യം തന്നെയാണ്. അതിന് കാരണമെന്ന് പറയുന്നത് ഒരുപാട് വിദ്യാർത്ഥികൾ വിചാരിച്ച മാർക്ക് ലഭിച്ചിട്ടില്ല. ഒരു മാർക്ക്, വളരെ കുറച്ച് മാർക്കുകൾക്ക് ഫെയിലായിപ്പോയി. പ്രിയ വിദ്യാർത്ഥികളോട് പറയാനുള്ളത് രണ്ട് കാര്യങ്ങൾ മാത്രമാണ്. നിങ്ങൾക്ക് വിചാരിച്ച മാർക്ക് കിട്ടിയിട്ടില്ല, നിങ്ങൾക്ക് മാർക്ക് കൂടും എന്നുറപ്പുണ്ടെങ്കിൽ റിവാലുവേഷൻ കൊടുക്കാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും നിങ്ങളത് കൊടുക്കുകയും വേണം. നിങ്ങൾക്ക് വിചാരിച്ച മാർക്ക് ഇപ്പോൾ ലഭിച്ചിട്ടില്ല, നിങ്ങൾ കുറച്ചും കൂടിയൊക്കെ മാർക്ക് പ്രതീക്ഷിച്ചിരുന്നു, എന്നാൽ നിങ്ങൾക്ക് ആ മാർക്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ റീവാലുവേഷനായിട്ട് അപ്ലൈ ചെയ്യണമെന്നുള്ളത് പ്രധാനമായും ശ്രദ്ധ പതിപ്പിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇനി എന്നായിരിക്കും പരീക്ഷ നടക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു ഫെബ്രുവരി മാസത്തിലൊക്കെ രജിസ്ട്രേഷൻ നടക്കുക, ഒരു മാർച്ച് ഏപ്രിൽ മാസത്തിലൊക്കെയാണ് പരീക്ഷ നടക്കുക. കാരണം രണ്ടാം സെമസ്റ്റർ പരീക്ഷ എന്നത് ഈവൻ സെമസ്റ്റർ പരീക്ഷയാണ്. അപ്പോൾ 2, 4, 6 സെമസ്റ്ററുകൾ പരീക്ഷ ഒന്നിച്ചായിരിക്കും നടക്കുക. അപ്പോൾ ഒരു ഏപ്രിൽ ആ ടൈമിലായിരിക്കും ഈ പരീക്ഷ നടക്കുക എന്ന് ഓർത്തിരിക്കുക. ഒരു 5-6 മാസം എന്തായാലും നിങ്ങൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് വിചാരിച്ച മാർക്ക് ലഭിച്ചിട്ടില്ല, പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പാസ്സാവണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റീവാലുവേഷനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചു മുന്നോട്ട് പോകുക. അപ്പോൾ പുതിയ കാണുന്നതിന് my name is Kritha, founder of Scaria 4tech career. Thanks for watching. Bye.